ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാത്തലിക് മിററിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വലിയ സ്നേഹത്തോടെ നിങ്ങളുടെ പ്രിയപ്പെട്ട മാത്യു അച്ഛനും ഞാനും കൂടി ചേർന്ന് സ്വാഗതം ചെയ്യുന്നു. പതിവുപോലെ പുതിയ വിഷയമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ വിഷയത്തിന് അല്പം ഒരു പ്രത്യേകതയുണ്ട്. അത് അച്ഛൻ തന്നെ ആ കാര്യങ്ങളൊക്കെ പറയും, നമുക്കിത് കേൾക്കാം കേട്ടോ.
ഇന്നത്തെ വിഷയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ I H S മിനിസ്ട്രിയുടെ ധ്യാനങ്ങൾ അത് മറ്റൊരു ലെവലിലേക്ക് തമ്പുരാൻ ഉയർത്തുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്തയും അത് സഭയെ എങ്ങനെ ശക്തിപ്പെടുത്തുമെന്നുള്ള ആ ഒരു കാര്യവും നമ്മളിൽ നിന്ന് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ വിഷയത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ
ബിജേട്ടാ, ധാരാളം ധ്യാനങ്ങളൊക്കെ ഇടവകയിലും മറ്റ് ധാരാളം ധ്യാനങ്ങൾ ബിജേട്ടൻ പലയിടത്തും നടത്തിയിട്ടുണ്ട്. സെമിനാരികളിലും നടത്തിയിട്ടുണ്ടോ?
ഓ സെമിനാരികളിൽ മുമ്പ് നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അറിഞ്ഞു, ഈ നമ്മുടെ കേരളത്തിലെ ഒരു ഏറ്റവും പ്രശസ്തമായൊരു സെമിനാരിയാണല്ലോ വടവാതൂർ സെമിനാരി.
അതെ അതെ.
അവിടെ നിന്നാണ് നിരവധി വൈദികർ ഓരോ വർഷവും സഭയ്ക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി പുറത്തു വരുന്നത്. ആ സെമിനാരിയിൽ ഒരു I H S മിനിസ്ട്രിയുടെ ഒരു ധ്യാനം നടത്തുവാൻ ദൈവം അവസരമൊരുക്കുന്നു. അത് അധികം വൈകാതെ തന്നെ നടക്കുമെന്നിങ്ങനെ കേട്ടു. എന്താണ് അതിൻ്റെ പൂർണ്ണ രൂപം?
ആദ്യം തന്നെ ഒരു വലിയ നന്ദി ദൈവത്തിന് അർപ്പിക്കുകയാണ്. അച്ഛൻ പറഞ്ഞതുപോലെ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതാണ് കാത്തലിക് മിറർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ധ്യാനത്തെക്കുറിച്ചുള്ള കാര്യം ചർച്ച ചെയ്യുന്നതെന്ന്. നമ്മളുടെ I H S മിനിസ്ട്രിയുടെ ശുശ്രൂഷകളെല്ലാം കത്തോലിക്കാ സഭയെ ബലപ്പെടുത്തുക, കത്തോലിക്കാ സഭയെ വെളിപ്പെടുത്തുക എന്നതുമായി ബന്ധപ്പെട്ടാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി സഹായകരമാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ധ്യാനം ഇവിടെ ചർച്ചാ വിഷയമാക്കുന്നത്. അച്ഛൻ മുമ്പ് ചോദിച്ചപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞതുപോലെ സെമിനാരികളെ പല പ്രാവശ്യം നമ്മൾ ധ്യാനിപ്പിച്ചിട്ടുണ്ട്. അവിടെയുള്ള ബ്രദേഴ്സിനും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടി ധ്യാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു സെമിനാരിയിൽ വെച്ച് വിശ്വാസി സമൂഹത്തിന് വേണ്ടി ആർക്കും പങ്കെടുക്കാവുന്ന ഒരു ധ്യാനം നമ്മൾ നമ്മൾ നടത്തുന്നത്. പറഞ്ഞതുപോലെ കോട്ടയം വടവാതൂർ സെമിനാരിയിൽ വെച്ചാണ്.
നേരത്തെ സെമിനാരികളിൽ നടത്തിയിരുന്ന ബ്രദേഴ്സിനോ അച്ഛന്മാർക്കോ വേണ്ടിയായിരുന്നു അല്ലേ?
സെമിനാ അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു പല സ്ഥലങ്ങൾ നടത്തിയിട്ടുണ്ട്.
അങ്ങനെയായിരുന്നു.
സന്യാസ ഭവനങ്ങളും രൂപതകൾക്ക് വേണ്ടിയിട്ടുള്ള സെമിനാരികളൊക്കെ അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പൊതു വിശ്വാസികൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാവുന്ന രീതിയിൽ ഒരു സെമിനാരിയിൽ ഇപ്രകാരം ധ്യാനം ചെയ്യാൻ അവസരം ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്.
ഇതിനകത്ത് ഒരു ഗുണമുള്ളത് വിശ്വാസികൾക്ക് ഏഹ് സെമിനാരിയൊക്കെ എങ്ങനെ ഇരിക്കുമെന്നൊന്ന് ഏഹ് കാണാൻ ആഗ്രഹമുള്ളവർക്ക് അതൊരു സൗകര്യമുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ പിന്നെ ചെറിയ കാര്യമല്ല, കാരണം അച്ഛൻ
കാരണം അച്ഛന്മാരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്, അവരെങ്ങനെയാണ് പഠിക്കുന്നത് എന്നൊക്കെ അനുഭവിച്ചറിയാൻ പറ്റും.
ആ മാത്രമല്ല വടവാതൂർ സെമിനാരി ഒത്തിരി പുരാതന സെമിനാരിയല്ലേ, ഒത്തിരിയേറെ വൈദികരെ വാർത്തെടുത്ത.
സെമിനാരിയാണ് തീർച്ചയായിട്ടും. അതെ, സീറോ മലബാർ സഭയുടെ ഒരു എന്താ പറയുക, പ്രധാനപ്പെട്ട ഒരു റോള് സീറോ മലബാർ സഭയിലത് ചെയ്തിട്ടുണ്ടെന്ന് പറയാം.
അവിടെ പഠിപ്പിച്ച പലരും പിന്നീട് മെത്രാന്മാരായി, കല്ലറങ്ങാട്ട് പിതാവൊക്കെ ഉൾപ്പെടെയുള്ള അനേകർ.
അത് അനേകർ മെത്രാന്മാരെ.
ആ
ഞാൻ ഇതിനോടനുബന്ധിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു ചോദ്യം, കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ ധ്യാന കേന്ദ്രങ്ങളിൽ വലിയ തിരക്കായിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം ധ്യാന കേന്ദ്രങ്ങളിൽ തിരക്ക് കുറഞ്ഞു. ധ്യാനമെന്ന് പറയുന്ന ദൈവത്തെ കൂടുതൽ അറിഞ്ഞ് ആഴത്തിൽ സ്നേഹിക്കാനുള്ള ഒരു അവസരമാണെങ്കിൽ ഈ കോവിഡ് വന്നതെങ്ങനെ ഈ ധ്യാനത്തിന് തിരക്ക് കുറയ്ക്കാനിടയായി? അപ്പോൾ ധ്യാനത്തിന് എന്തോ പ്രശ്നം വന്നിട്ടല്ലേ, അല്ലാതെ കോവിഡിനെ കുറ്റം പറയുന്നതിനകത്ത് കാര്യമുണ്ടോ? കാരണം ദൈവത്തോടുള്ള സ്നേഹവും അന്വേഷണവും ദാഹവും മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ നിന്ന് മാറ്റപ്പെടുന്നില്ലല്ലോ. അപ്പോൾ കോവിഡിനെ കുറ്റം പറഞ്ഞിരിക്കുന്നത് ശരിയാണോ? അത് ധ്യാനത്തിൽ വന്ന പോരായ്മകളെക്കുറിച്ച് കണ്ടെത്തി തിരുത്തുകയാണോ വേണ്ടത്?
അച്ഛൻ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞു, ധ്യാനം ദൈവത്തെ അന്വേഷിക്കാൻ, ദൈവത്തെ അനുഭവിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞല്ലോ. ചിലപ്പോഴൊക്കെ ധ്യാനങ്ങൾ നടത്തപ്പെടുന്നത് അങ്ങനെയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനേക്കാൾ കൂടുതൽ ആളുകൾ വരുന്നത് അതിനു വേണ്ടിയാണോ എന്നുള്ളത് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഒരിക്കലും ബഹുമാനപ്പെട്ട ബെന്നി പുന്നത്ര ഒരു ബ്രദർ നമ്മളെ ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ട് സാക്ഷ്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്, അപ്പോൾ ഈ ധ്യാനത്തിൽ വെച്ചൊരു കാര്യം എനിക്ക് വളരെ വ്യക്തം, എൻ്റെ ഒത്തിരി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടി. അപ്പം ധാരാളം എന്താണ് പരിശുദ്ധാത്മാഭിഷേക ധ്യാനം നടക്കുന്നു, കാര്യമായിട്ട് നടക്കുന്ന പരിശുദ്ധാത്മാഭിഷേകം കിട്ടുന്നില്ല. ആന്തരിക സൗഖ്യ ധ്യാനം നടക്കുന്നു, പ്രത്യേകിച്ച് സൗഖ്യമൊന്നും അവർക്ക് ലഭിക്കുന്നില്ല. ഇതിൻ്റെ കാരണം എന്താണെന്ന് ഇങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ അലയുന്ന സമയത്താണ് ഈ ധ്യാനത്തിൽ വരുന്നത്. ഈ ധ്യാനത്തിൽ വെച്ച് നിത്യജീവിതത്തെക്കുറിച്ചുള്ള ആ ഒരു ക്ലാസ്സിൽ കേട്ടപ്പോൾ മനസ്സിലായി, നമ്മുടെ ശുശ്രൂഷകൾ മിക്കവാറും നിത്യജീവിതം ലക്ഷ്യം വെച്ചല്ല, ഈ ഭൂമിയിലെ പല അനുഗ്രഹങ്ങൾ ലക്ഷ്യം വെച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പല ധ്യാനങ്ങളിലും വന്ന് സംഭവിച്ചൊരു വലിയ അപജയമായിരുന്നു. തീർച്ചയായിട്ടും കരിസ്മാറ്റിക് മൂവ്മെൻറ്റിലെ ധ്യാനങ്ങൾ ആരംഭിച്ച സമയത്തൊക്കെ മാനസാന്തരം, പരിശുദ്ധാത്മാഭിഷേകം, സുവിശേഷ പ്രഘോഷണം എന്നൊക്കെയുള്ള അടിസ്ഥാന മൂല്യങ്ങളിലായിരുന്നു. പക്ഷെ പിന്നീട് ഇങ്ങനെയുള്ള അങ്ങനെയുള്ള ആ പ്രഘോഷണങ്ങൾ നടന്ന സമയത്ത് രോഗശാന്തിയും മറ്റ് അനുഗ്രഹങ്ങളൊക്കെ വന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഈ വന്ന അനു ലഭിച്ച അനുഗ്രഹങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ധ്യാനങ്ങൾ പിന്നീട് പല സ്ഥലത്തും ആരംഭിക്കേണ്ടിയായി. അപ്പം അതുകൊണ്ട് തന്നെ ധ്യാനങ്ങൾ നടത്തുന്നവരിൽ ഉണ്ടായ ചില ചിലരിലുണ്ടായ ചില അപജയങ്ങളും പങ്കെടുക്കാൻ വന്നവരിലെ ഈ തെറ്റായ ആ ഒരു ലക്ഷ്യ ലക്ഷ്യങ്ങളൊക്കെയാണ് പിന്നീട് ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. അപ്പം അങ്ങനെ ഈ സമയത്ത് കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ആൾ എല്ലാം ശ്രദ്ധിക്കുകയാണല്ലോ, സർവശക്തനായ ദൈവത്തിന് എന്തുകൊണ്ട് ഈ കോവിഡിനെ തടഞ്ഞു നിർത്താൻ പറ്റിയില്ല? ഏഹ് ധ്യാനഗുരുക്കന്മാരുൾപ്പെടെയുള്ള ചിലർ മരിച്ചു മരണമടയുന്നു. പിന്നെ കോവിഡിനെ തടയാൻ പറ്റാത്ത ദൈവത്തിന് മറ്റു പല പ്രശ്നങ്ങൾ ഇനി തടയാൻ പറ്റുമെന്നതിന് എന്താ ഉറപ്പ്? അങ്ങനെ ആളുകൾ പിന്നെ ആ സമയത്ത് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് പോലെ ഈ ഇപ്പം മദ്യ മദ്യപിക്കുന്ന വ്യക്തികൾ ആവർത്തിച്ച് ആവർത്തിച്ച് മദ്യപിച്ച് മദ്യപിച്ച് അവരിങ്ങനെ ഒരു മുഴുവൻ മദ്യപാനിയായിട്ട് മാറുന്നല്ലോ. അപ്പോൾ അവരിൽ നിന്ന് മദ്യപാനം എടുത്ത് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ അസ്വസ്ഥത ഉണ്ടാകുമല്ലോ. ഒരു പക്ഷേ സ്ഥിരമായിട്ട് ധ്യാനം കൂടി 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 ദൈവത്തോടല്ല, ധ്യാനത്തോട്, ധ്യാന രീതികളോടൊക്കെ ഒരു ആസക്തിയായിരുന്നു പലർക്കും ഉണ്ടായിട്ടുള്ളത്. കോവിഡിൻ്റെ സമയത്ത് അങ്ങനെ പോകാതെ പതുക്കെ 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 അങ്ങ് വിട്ടുമാറി കാണും. പിന്നീട് അവർക്ക് പോകാൻ തോന്നിയിട്ടുമില്ല, അങ്ങനെ അവസ്ഥയായി. എന്തുകൊണ്ടും ആ കോവിഡ്, അച്ഛൻ പറഞ്ഞ പോലെ കോവിഡിന് ശേഷം വിശ്വാസികളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊരു ആഭിമുഖ്യം, ധ്യാന സെൻ്ററിനോട് മാത്രമല്ല, ദേവാലയ കുർബാനയ്ക്ക് പോകുന്ന അല്ലേ, ആ കാര്യങ്ങളോ ആ കാര്യങ്ങളോട് ആ ഒരു കുറഞ്ഞിട്ടുണ്ട്.
അതെ അതെ ആ കാര്യങ്ങളോടും ആഭിമുഖ്യം കുറഞ്ഞിരിക്കുകയാണ്.
ദൈവം ചിലപ്പോൾ ഒന്ന് ഉരച്ചു നോക്കുന്നതായിരിക്കും. ഒരു സഹനങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ വരുമ്പോഴൊക്കെ തന്നെ തേടുന്നവരും തനിക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുന്നവരൊക്കെ എത്ര പേരുണ്ടാകുന്നൊക്കെ ഒരു ടെസ്റ്റ് ചെയ്ത് കൂടി ആകാൻ വേണമെങ്കിൽ കോവിഡ് എന്നൊക്കെ ഉള്ളത്. ഇങ്ങനെയുള്ള ചില ചിന്തകളാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് തോന്നിയിട്ടുള്ളത്.
എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതേ, നമ്മൾ ഒത്തിരി ധ്യാനങ്ങൾ, പല ടൈപ്പ് ധ്യാനങ്ങൾ നടന്നിരുന്നെങ്കിലും ആന്തരിക സൗഖ്യം, പരിശുദ്ധാത്മാഭിഷേകം, ഇതെല്ലാം ദൈവവചനത്തെ കേന്ദ്രീകരിച്ചും പിന്നെ കുറേ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്തും കുറേ സാക്ഷ്യങ്ങളുടെ ബേസിലുമായിരുന്നു. പക്ഷേ സഭയുടെ പഠനങ്ങൾ പലപ്പോഴും അതിനെ കറ തീർന്ന രീതിയിൽ ഈ ദൈവവചനത്തോട് ചേർന്ന്, വചനത്തിൻ്റെ കണ്ടിന്യൂവേഷനാണല്ലോ സഭയുടെ പ്രബോധനങ്ങൾ, ആ പ്രബോധനങ്ങൾ അവതരിപ്പിക്കുന്നതിൽ ഒരല്പം കുറവ് വന്നത് കുറവ് വന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതും ഇതിൻ്റെ ഒരു കാരണമായിട്ടുണ്ടാകാം അല്ലേ?
തീർച്ച തീർച്ചയായിട്ടും കാരണമായിട്ട്
കാരണം ഈശോയോടുള്ള സ്നേഹം കൂടി, പക്ഷെ സഭയോട് സ്നേഹം ഉണ്ടായില്ല.
ഇല്ല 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 അതെ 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 ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ ഒരു വലിയൊരു വീഴ്ച വന്ന പോലെ എനിക്ക് തോന്നുന്നു.
കാരണം അങ്ങനെ പറയുന്നൊരു വചനഭാഗം തന്നെ ബൈബിളുണ്ടല്ലോ. അപ്പോസ്തല പ്രവൃത്തികൾ പതിനഞ്ചാം അധ്യായത്തിൽ ഒന്നാമത്തെ കൗൺസിൽ നടക്കുന്നു. അതിൻ്റെ ചില പ്രബോധനങ്ങളൊക്കെ രൂപം കൊള്ളുന്നു. പതിനാറാം അധ്യായത്തിന് നാല് അഞ്ച് വചനങ്ങൾ പറയുന്നത് കൗൺസിലെടുത്ത പ്രബോധനങ്ങൾ അനുസരിക്കണമെന്ന് പഠിപ്പിച്ചുകൊണ്ട് പൗലോസും തിമോത്തിയോസും സഭയിൽ കൂടി സഞ്ചരിച്ചു. അതുകൊണ്ട് അടുത്ത വാക്ക് പറയുന്നത്, അങ്ങനെ സഭകൾ വിശ്വാസത്തിൽ ബലപ്പെടുകയും എണ്ണത്തിൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്ത് പ്രഘോഷിച്ചപ്പോഴാണ്? സഭയുടെ പ്രബോധനങ്ങൾ പ്രഘോഷിച്ചപ്പോൾ. അതായത് കൗൺസിൽ പ്രബോധനങ്ങൾ പോയി പ്രസംഗിച്ച സമയത്ത് വിശ്വാസികൾ വിശ്വാസത്തിൽ ബലപ്പെട്ടു, അവരുടെ എണ്ണത്തിലും വളർന്നെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളുടെ ഈ പിന്നെ കേരള സഭയിലൊക്കെ പലപ്പോഴും സുവിശേഷ വചനങ്ങൾ പ്രഘോഷിക്കുന്നുണ്ടെന്നുള്ള അല്ലാതെ ആദിമസഭ തൊട്ട് സഭയുടെ പാരമ്പര്യമായിരുന്ന വിശുദ്ധ ബൈബിളിനോടൊപ്പം തന്നെ സഭയുടെ പ്രബോധനങ്ങൾ കൂടി പഠിപ്പിക്കുക എന്നുള്ള ആ ഒരു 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 ശീലം അത് പലപ്പോഴും നഷ്ടപ്പെട്ടു പോയി, ഇല്ലാതെയായിപ്പോയി. അതിൻ്റെ ഫലമായിട്ട് ഒത്തിരി വൈകാരികതയിലായിപ്പോയി ആത്മീയ കാര്യങ്ങളൊക്കെ. അതുകൂടിയാകാം ഈ പറഞ്ഞ പോലെ ശോഷണം ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ ഇവിടെയാണ് ദൈവം നമുക്ക് നമ്മൾ വലിയൊരു കരുണ ചെയ്തത് I H S മിനിസ്ട്രിയോട്. നമ്മൾ ആദ്യകാലം തൊട്ട് തന്നെ എപ്പോഴും വിശുദ്ധ ബൈബിളിനോടൊപ്പം തന്നെ സഭയുടെ പ്രബോധനങ്ങൾ നമ്മൾ പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പിന്നെ അത് ശ്രദ്ധിച്ച് കാണും, കോവിഡ് സമയത്ത് ആയിരുന്നു നമ്മുടെ ശുശ്രൂഷ ഏറ്റവും ബലപ്പെട്ടത്. കാരണം കോവിഡ് ആരംഭിച്ചപ്പോൾ ഉടനെ നമ്മൾ സി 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 പഠിപ്പിക്കാൻ തുടങ്ങി ഓൺലൈനായിട്ട്. പിന്നെ ധാരാളം ഓൺലൈൻ ശുശ്രൂഷകൾ. ഇപ്പോൾ ഇന്ന് ഇരുപത്തിനാല് മാസങ്ങളായി നമ്മളുടെ എല്ലാ മാസവും ഓൺലൈൻ ധ്യാനങ്ങൾ നടക്കുന്നു. അതിന് തുടക്കം പെട്ടത് കോവിഡ് കാലത്താണ്. അപ്പോൾ I H S മിനിസ്ട്രിയെ സംബന്ധിച്ച് ഏറ്റവും പുഷ്പിച്ച ബലപ്പെട്ട സമയമായിരുന്നു കോവിഡ് സമയം. കാരണം വിശ്വാസം കുറഞ്ഞു പോകുന്നൊരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ വിശ്വാസം വളരാൻ വേണ്ടിയുള്ള ധാരാളം ശുശ്രൂഷകൾ നമ്മൾ ക്രമീകരിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഈ നമ്മുടെ വടവാതൂരിൽ ആ ഒരു ശുശ്രൂഷ നടക്കുന്നത്. അപ്പോൾ ആ ഒരു ധ്യാനത്തിൽ നമ്മൾ നമ്മൾ മനസ്സിൽ കിട ഉൾപ്പിലുള്ളത് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം. അത് ഈ നാല് ദിവസം കൊണ്ട് അതിനകത്തെ കാര്യങ്ങൾ ഒരു ഒരു വിശാലമായ വിഷയമാണല്ലോ. എങ്കിലും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പെട്ടെന്ന് ഒരു നാല് ദിവസം കൊണ്ട് അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു ശ്രമമാണ്. അതായത് നമ്മൾ ആത്യന്തികമായ ലക്ഷ്യം സ്നേഹപരിപൂർണ്ണതയാണ് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട്. അതിന് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം എങ്ങനെ സഹായിക്കുന്നു എന്നുള്ള ഒരു നല്ല പഠനമാണ്. ചുരുക്കത്തിൽ സി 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 എന്ന പുസ്തകത്തെക്കുറിച്ച് അടുത്തറിയാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു സുവർണാവസരമാണ് ഈ ഈ മാസം ഇരുപത്തിയാറാം തീയതി രാവിലെ, ഡിസംബർ മാസം ഇരുപത്തിയാറാം രാവിലെ പത്ത് മണി മുതൽ ഇരുപത്തിയൊൻപത് രാവിലെ പതിനൊന്ന് മണി വരെ കോട്ടയം വടവാതിൽ വെച്ച് നടക്കുന്ന ഈ ഒരു ധ്യാനം. അതാണ് അതേക്കുറിച്ചൊരു പറയാനുള്ളത്.
അപ്പം നമുക്ക് ധ്യാനത്തിലേക്ക് നമ്മളെ പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടെ ക്ഷണിക്കാം അല്ലേ?
മാത്യു അച്ഛന് എന്ന അച്ഛന് പ്രിയപ്പെട്ട നമ്മളെ മാത്യു അച്ഛൻ ഒരു വിദേശ ശുശ്രൂഷയിലേക്ക് പോവുകയാണ്. ഒമാനല്ലേ അച്ഛാ?
ഒമാന, ഒമാന, അതെ.
ഒമാനിലെ മസ്കറ്റിൽ ഒരു മാസത്തേക്ക് അച്ഛൻ അവിടെയായിരിക്കും. അതുകൊണ്ട് അച്ഛൻ ആ സമയത്ത് ഉണ്ടാവുകയില്ല. എങ്കിലും അച്ഛൻ്റെ പ്രത്യേകമായ ആശീർവാദവും അതുമായി ബന്ധപ്പെട്ട് കൂടിയാണ് അച്ഛൻ ഇപ്പോൾ നമ്മൾ നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയാണ് അച്ഛൻ വന്നിരിക്കുന്നത്. അതേസമയം തന്നെ വേറെ വൈദികർ, വടവാതൂർ സെമിനാരിലെ വൈദികരും മറ്റ് ചില വൈദികരൊക്കെയും ശുശ്രൂഷകൾക്കുണ്ടാകും എന്ന കാര്യം കൂടി. പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തടവറയിലായി പിന്നെ പന്ത്രണ്ട് വർഷക്കാലം ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു വൈദികൻ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് I H S മിനിസ്ട്രിയുമായിട്ടൊരു പ്രത്യേക ബന്ധമുണ്ടായി. അത് വലിയൊരു ആത്മാഭിഷേകത്തിലേക്ക് നയിച്ചതിൻ്റെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുകയും അദ്ദേഹം വളരെ നല്ലൊരു ഗായകനാണ്, പാട്ടുകളൊക്കെ എഴുതി പാടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാന ശുശ്രൂഷയെല്ലാം ഈ ഈ ഒരു ധ്യാനത്തിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കും. എന്തായാലും മാത്യു അച്ഛൻ നിങ്ങളെ പ്രത്യേകമായിട്ട് ധ്യാനത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി കൂടിയാണ് ഇന്ന് വന്നത്.
ഏ തീർച്ചയായിട്ടും അത് നിങ്ങളെല്ലാവരെയും ഈ ധ്യാനത്തിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കൂടുതൽ ആത്മാഭിഷേകം പ്രാപിക്കാം. അനുദിനം നമ്മൾ നവീകരിക്കപ്പെടേണ്ടവരും അനുദിനം അഭിഷേകത്തിൽ വളരേണ്ടവരുമാണല്ലോ. അതിനുള്ള കൃപ ഈ ധ്യാന ടീമംഗമായ ബിജുചേട്ടനും ടീമംഗങ്ങൾക്കും ധ്യാനത്തെ നയിക്കുന്ന ബിജുചേട്ടനും അതുപോലെ തന്നെ പങ്കെടുക്കുന്ന അച്ഛനും മറ്റെല്ലാവർക്കും ഒപ്പം ആ ധ്യാനം, ഈ ധ്യാനം ആ സെമിനാരിയിൽ വലിയൊരു ആത്മീയ നിറവിന്
കാരണം ഒരു കാര്യം പറയാൻ പറ്റുമോ, എടുത്ത് എടുത്തു പറയണം. ആ സെമിനാരിയുടെ ഡോക്ടർ അച്ഛനായ ഫാദർ ഡൊമിനിക് വെച്ചു പാലാരൂപതക്കാരനാണ്. I H S മിനിസ്ട്രിയെ പലപ്പോഴും ഒത്തിരി സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. കാരണം നമ്മൾ അദ്ദേഹം ദൈവശാസ്ത്രജ്ഞനായിരിക്കുന്നതുകൊണ്ട് നമ്മൾ പുസ്തകങ്ങളൊക്കെ എഴുതുമ്പോൾ അദ്ദേഹം അത് അത് പരിശോധിക്കുകയും അതോടൊപ്പം രണ്ട് നമ്മൾ രണ്ട് പുസ്തകങ്ങളിൽ അച്ഛനും കൂടി ചേർന്നാണ് ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അച്ഛൻ്റെ ഒരു ഹൃദയവിശാലത കൊണ്ടാണ് നമുക്കിപ്പോൾ അവിടെ ഒരു സോഡ് കിട്ടിയിരിക്കുന്നത്. അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഇനി അവധി സമയങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ ധ്യാനങ്ങൾ നടത്താനുള്ള അവസരം തരാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അച്ഛനെ നമ്മൾ വളരെ സ്നേഹത്തോടു കൂടി ഈ സമയത്ത് ഓർക്കുകയാണ്.
ഓർക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ അവസരമെല്ലാം തന്ന ദൈവത്തിന് നന്ദി അർപ്പിക്കാം അല്ലേ?
ഉവ്വ, പ്രാർത്ഥിക്കാം.
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. സംശയ.
ഈശോമിശിഹ സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ.